ഹലോ കൂട്ടുകാരെ, നിങ്ങൾ മാതാവിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ എനിക്ക് കിട്ടിയ ഈ സമ്മാനം കാണിച്ചു തരാൻ തന്നില്ലേ? ദേ, ഇത് എല്ലാവർക്കും ബോക്സാണ്. എനിക്ക് കിട്ടിയ പിങ്ക് കവറിൽ പിങ്ക് കളറുള്ള ബോക്സാണ്. ഇങ്ങനെ തുറക്കാൻ പറ്റണതും പിന്നെ ബാക്കിലും കള്ളിയിൽ തുറക്കാൻ പറ്റണ ഒരു ബോക്സ് ആട്ടോ സമ്മാനം കിട്ടിയത്. പിന്നെ ഞാൻ മുന്നേ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കഥ ഫസ്റ്റ് prize ഞാൻ പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഥ നമുക്കൊന്ന് കേട്ടോക്കാം. കിട്ടിയിരിക്കുന്ന സമ്മാനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് സ്റ്റോറി ടെല്ലിങ്ങിന് കിട്ടിയതാണ് ഫസ്റ്റ് പ്രൈസിന്റെ ഒരു സർട്ടിഫിക്കറ്റും പിന്നെ 7 മെഡലും പിന്നെ ഫോക്ക് ഡാൻസിന് തേർഡ് പ്രൈസിന്റെ സർട്ടിഫിക്കറ്റും. ഇത് ഫോക്ക് ഡാൻസിന് ഒരു എല്ലാവർക്കും കൂടെ കൊടുക്കുന്ന ഒരു സമ്മാനമാണ് ഈ ഒരു ഇത്. പിന്നെ ഇത് സ്റ്റോറി ടെല്ലിങ്ങിന് സെക്കൻഡ് കിട്ടിയതും ആയിട്ടൊരു ട്രോഫിയും കൂടി ഉണ്ടായിരുന്നു. അതാണ് കേട്ടോ അത്. എല്ലാവർക്കും ബൈ ബൈ. എനിക്ക് അത് ഞാൻ നേരത്തെ പറഞ്ഞത് സെക്കൻഡ് കേട്ടോ, ഫസ്റ്റ് ആട്ടോ. സ്റ്റോറി നാളെ പറയാട്ടോ. എല്ലാവർക്കും താറ്റ.